Good morning friends, നമുക്കിന്ന് പൂയം നക്ഷത്രത്തിൻ്റെ July മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ കാർഡായിട്ട് എന്താണെന്നുള്ളത് വിശകലനം ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് the star എന്ന് പറഞ്ഞ ഒരു കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിങ്ങൾ വളരെ പോസിറ്റീവാണ്, വളരെ ക്ലാരിറ്റി, തോട്ട്സ് വളരെ ക്ലിയറാണ്. ഇപ്പോൾ നിങ്ങളുടെ പഴയ നിങ്ങളിൽ നിന്ന് ഒരു പുതിയ നിങ്ങളിലേക്കുള്ളൊരു വളരെ വലിയൊരു മാറ്റം സംഭവിച്ച് കഴിഞ്ഞു. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, വളരെ പോസിറ്റീവാണ്. അതായത് നിങ്ങളുടെ വലിയൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് വന്നിരിക്കണത്. എന്നുവെച്ചാൽ നിങ്ങളുടെ നോളേജ് ഷെയർ ചെയ്യാനും ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും എല്ലാം നിങ്ങളിപ്പോൾ വളരെ വില്ലിങ്ങാണ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും വളരെ ഡീപ്പായിട്ട് അതിലേക്കൊക്കെ പോകാനും ഉള്ളൊരു അവസ്ഥയിലാണ് നിങ്ങൾ കുറച്ച് കാലമായിട്ട് ഉള്ളത്. നമുക്ക് സെക്കൻഡ് വൺ വന്നിരിക്കുന്ന കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറൻസ് എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ കാർഡ് എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ ചേഞ്ചിന് വേണ്ടി നിങ്ങൾ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പലതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക, ഒരു ട്രാൻസിഷൻ സ്റ്റേജിലെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ചേഞ്ച് വേണം എന്നുള്ളത് നിങ്ങൾ റെഡിയായി കഴിഞ്ഞു. പക്ഷേ എന്ത് ചേഞ്ച്, എങ്ങനെയാണ് അത് കൊണ്ടുവരേണ്ടത് എന്നുള്ളൊരു അതിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വലിയ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ the star വന്നപ്പോൾ നിങ്ങൾ റെഡിയായി കഴിഞ്ഞു. ഒരു ചേഞ്ച്, വലിയൊരു ചേഞ്ച് വരാനായിട്ട്, നിങ്ങളുടെ പഴയ നിങ്ങളിൽ നിന്നും പുതിയ നിങ്ങളിലേക്കുള്ള ഒരു വലിയ മാറ്റം വരാനായിട്ട് ഇപ്പോൾ നിങ്ങൾ എന്താണ്, എങ്ങനെയാണ് ആ ചേഞ്ച് കൊണ്ടുവരിക എന്നുള്ളൊരു ഒരു എന്താ പറയുക, ആ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആദ്യം എന്തോ ഒരു ബുദ്ധിമുട്ട്, ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ അതിജീവിച്ചു. ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കാർഡ്സ് കണ്ടിട്ട്. ഇപ്പോൾ നിങ്ങൾ വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേ ബി ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ ആരെങ്കിലും ഡെത്തോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഇപ്പോൾ നിങ്ങൾ വളരെ സ്റ്റേബിളായി കഴിഞ്ഞു. നിങ്ങളൊരു വലിയ ചേഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വളരെ സ്റ്റേബിളാണ് ഇമോഷണലി. നിങ്ങൾ ഇനി ഇപ്പോൾ സ്റ്റേബിളായിക്കൊണ്ടിരിക്കുകയാണ്, ആ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഓഫ് വാണ്ട്സ് ആണ് വന്നിരിക്കുന്നത്. അതും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ് തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ കോൺഫിഡൻസോടുകൂടിയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സക്സസ്സിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ ക്യൂൻ ഓഫ് വാണ്ട്സ് ആണ് വന്നിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ റിലേറ്റഡ് ആയിട്ട് എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. വളരെ കോൺഫിഡൻസ് തന്നെയാണ് കാണിക്കണത്. എന്താ പറയുക, വളരെ വൈബ്രൻ്റ് ആണ്, വളരെ എനർജറ്റിക് ആണ്. അതുപോലെ തന്നെ തോട്ട്സിലുള്ള ക്ലാരിറ്റി ഒക്കെ വളരെ നല്ലതാണിപ്പോൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റും, ലീഡ് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് എല്ലാം വന്നിരിക്കണത്. അതുപോലെ നിങ്ങളുടെ ചുറ്റുപാടും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന പോലത്തെ ഒരു എൻവയോൺമെൻറ്റാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അത് ഫാമിലി മെമ്പേഴ്സ് ആവാം, ഓഫീസിലുള്ളവരാവാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സാഹചര്യങ്ങളാവാം. എല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് ക്വീൻ ഓഫ് വാണ്ട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ ഏസ് ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്ര പോസിറ്റീവായിട്ടാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ഐഡിയ അല്ലെങ്കിൽ ഒരു തോട്ട് ഒക്കെ ഒരു വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ടൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ തോന്നിയേക്കാം. പക്ഷേ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നായിട്ടുള്ള ഒരു ഐഡിയാസ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം. കാരണം അവസാനം വന്നിരിക്കുന്ന കാർഡ് ടെൻ ഓഫ് വോൺസ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് വോൺസ് എന്നുള്ള കാർഡ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഐഡിയാസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടുമ്പോൾ അതിനനുസരിച്ച് പോണതിന് മുമ്പ് you have to think എന്നുള്ളത് തന്നെയാണ് കാർഡ് കാണിക്കണത്. കാരണം ചിന്തിക്കാതെ പ്രവർത്തിച്ചാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ അത്ര കോൺഫിഡൻ്റ് ആയിട്ട്, അത്രയും പോസിറ്റീവായിട്ടും ഇമോഷണലി സ്റ്റേബിളായിട്ടും നിങ്ങളുടെ എൻവയോൺമെൻ്റ് എല്ലാം സപ്പോർട്ടീവായിട്ടും അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമ്പോൾ ഞാനിപ്പോൾ വളരെ പോസിറ്റീവാണ്, കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവാം എന്നുള്ള ആ ഒരു ചിന്ത വരുമ്പോൾ നിങ്ങൾ you have to think. ആ ഒരു സമയത്ത് പെട്ടെന്ന് എടുത്ത് ചാടി ഒരു ഡിസിഷൻ എടുക്കരുത് എന്ന് തന്നെയാണ് കാർഡ്സ് കാണിക്കുന്നത്. അത് നല്ലോണം ആലോചിച്ച് ചെയ്തില്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് ബേർഡൻ ആവാം. അത് ഫൈനാൻഷ്യൽ ആവണമെന്നില്ല, അല്ലാത്ത രീതിക്ക് ഇപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളാവാം, എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്യൂസ് ആണല്ലോ, ഡിപ്പെൻഡ്സ്.
അപ്പോൾ നിങ്ങൾ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. ഞാനിപ്പോൾ വളരെ പോസിറ്റീവാണ്, എൻ്റെ ചുറ്റുപാടൊക്കെ പോസിറ്റീവാണ്, ഞാനും പോസിറ്റീവാണ്, എനർജറ്റിക്കാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഓവർ കോൺഫിഡൻസ് വരുമല്ലോ. ഓവർ കോൺഫിഡൻ്റ് ആയിട്ടൊന്നും ചെയ്യരുത് എന്ന് തന്നെയാണ് കാർഡ്സ് കാണിക്കണത്. What next എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിങ് ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിരിക്കണത്. Sorry, knight of cups. അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. അതായത് ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ഡിസിഷൻസ് എടുക്കരുത്. നിങ്ങൾ ഇമോഷണലായിട്ടും ഡിസിഷൻസ് എടുക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ ഇമോഷൻ്റെ പേരിൽ ചെയ്യുമല്ലോ, അയ്യോ പാവം എന്നുള്ള രീതിക്കൊന്നും നമ്മൾ ചെയ്യുമല്ലോ, അപ്പോൾ സാരില്ലേ പോട്ടെ എന്നുള്ള രീതിക്ക്. അങ്ങനെയൊന്നും എടുത്ത് ചാടി കാര്യങ്ങളിപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യുന്ന പ്രശ്നങ്ങൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടായി വരുന്ന അങ്ങനത്തെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇമോഷണലായിട്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യം ചെയ്യരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ബാക്കിയുള്ളവർ പറയുന്നത് കേട്ട് ചെയ്യണ കാര്യങ്ങൾ കുറച്ച് കുറയ്ക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇത് നിങ്ങൾക്ക് ശരിയാണോ, ഞാൻ ഇമോഷണലി ആണോ ഈ ഡിസിഷൻ എടുക്കണത്, അല്ല ലോജിക്കലി ആണോ ഡിസിഷൻ എടുക്കണത് എന്നുള്ളത് ക്ലിയർ ആയിരിക്കണം. ഇമോഷണലി ഒരു ഡിസിഷനും എടുക്കരുത്. എടുത്താൽ നിങ്ങൾക്കത് ബേർഡൻ ആവും എന്ന് തന്നെയാണ് കാർഡ്സ് കാണിക്കണത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് എനിക്ക് പൂയം നക്ഷത്രത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് പറയാനുള്ളത്. ഇങ്ങനെയാണ് കാർഡ്സ് വന്നിരിക്കണത്, അതിനനുസരിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, thank you. നമുക്ക് വീണ്ടും കാണാം. Thank you for your time.